നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മൾ പൂരപ്പറമ്പിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്താണ്, നെയ്തലക്കാവിലമ്മ ഇങ്ങനെ ഭഗവാന്റെ നടയ്ക്കുള്ളിലേക്ക് കയറാൻ പോകുന്ന സമയത്താണ് നമ്മുടെ സ്വന്തം തൃശ്ശൂർക്കാരുടെ ടൈറ്റസ് ഏട്ടനെ അപ്രതീക്ഷിതമായിട്ട് മുന്നിൽ കണ്ടത്. ടൈറ്റസ് ഏട്ടനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ആരാണ് ടൈറ്റസ് ഏട്ടൻ? ആരാണ് ടൈറ്റസ് ഏട്ടൻ? തൃശ്ശൂരിലെ ഏത് പൂരപ്പറമ്പിലും ഗംഭീരമായി മേളം തകർത്താടുമ്പോൾ അതിന്റെ പിന്നിൽ ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ ഏതെങ്കിലും ഒഴിഞ്ഞൊരു കോണിൽ അദ്ദേഹത്തിന്റേതായി മാത്രമുള്ള ഒരു ലോകത്ത് സ്വന്തമായി മേളം തകർക്കുന്നുണ്ടാകും. അതാണ് ടൈറ്റസ് ഏട്ടൻ. ഇത് ടൈറ്റസ് ഏട്ടൻ ഈ നെയ്തലക്കാവിലമ്മ വരുന്ന സമയത്ത് തന്റേതായ ഒരു സ്പേസ് കണ്ടെത്താനുള്ള ഒരു ഓട്ടത്തിലാണ്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഇത്തരം ഒരു വീഡിയോ പുറത്തു വരുന്നത്. ടൈറ്റസ് ഏട്ടൻ എനിക്ക് നിൽക്കാനുള്ളൊരു സ്ഥലം, നമ്മൾ പറയില്ലേ, നിൽക്കാനുള്ളൊരു സ്പേസിന് വേണ്ടി ടൈറ്റസ് ഏട്ടൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇടയ്ക്ക് മേളം ശ്രദ്ധിക്കുന്നുണ്ട്, വീണ്ടും അദ്ദേഹം നടന്നു പോകുന്നുണ്ട്. അത്തരത്തിലുള്ള വിഷ്വൽസൊക്കെ നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ പറ്റും. അദ്ദേഹം താളം പിടിക്കുന്നുണ്ട്, അദ്ദേഹം വീണ്ടും മുന്നോട്ട് നടന്ന് മാറി നിന്നിട്ട് ഓരോ കോർണറിൽ നിന്നും അദ്ദേഹം ഇങ്ങനെ നോക്കുകയാണ്, ഏത് ഭാഗത്ത് നിന്നാലാണ് കൃത്യമായിട്ട് തനിക്കത് ചെയ്യാൻ പറ്റുക. അങ്ങനെ മെല്ലെ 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 അദ്ദേഹം ആ മേളത്തിന്റെ ലഹരിയിലേക്ക് കയറിപ്പോകുന്ന ഒരു അത്യപൂർവ കാഴ്ചയാണ്. ആ ലഹരിയെ അദ്ദേഹത്തെ അങ്ങ് വിഴുങ്ങുന്ന ആ ഒരു കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും മനോഹരമായ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, പരമാവധി ഷെയർ ചെയ്യുക. ഞാൻ പുള്ളിനെ കുറച്ച്